രേവതി വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്ന് സച്ചിയോട് കൈ തരാൻ ആവശ്യപ്പെടുകയാണ്. എന്തിനാ കൈ തരുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോ, എന്നെ അഭിനന്ദിക്ക് സച്ചിയേട്ടാ, എനിക്ക് വീണ്ടും ഒരു കല്യാണ ഓർഡർ വന്നിട്ടുണ്ട്, വലിയ ഓർഡറാണ് എന്ന് രേവതി പറയുകയാണ്. അത് കേട്ട് സച്ചി അവളെ ഒരുപാട് അഭിനന്ദിക്കുന്നുണ്ട്. മണ്ഡപം മാനേജർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടു ലക്ഷം രൂപയുടെ ഓർഡറാണ് എന്ന് രേവതി പറഞ്ഞയുടൻ സച്ചി അവളെ എടുത്തുയർത്തുകയാണ്. അത് കണ്ട് വീട്ടിലെല്ലാവരും അത്ഭുതത്തോടെ അവരെ തന്നെ നോക്കുന്നുണ്ട്. എന്താടാ ഇത്, ഒന്ന് നിർത്തുന്നുണ്ടോ? വീട്ടിന്റെ നടുവിൽ വന്ന് നിന്നാണോ ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നേ? അങ്ങനെ ചന്ദ്രമതി ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. സന്തോഷം വന്നപ്പോ ഞാനത് പ്രകടിപ്പിച്ചു. എന്റെ ഭാര്യയ്ക്ക് നല്ലൊരു അവസരം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്ന് സച്ചി പറയുമ്പോ, അതെ അതെ, അല്ലെങ്കിൽ തന്നെ നീ ഇവളെ തലയിലെടുത്തു വെച്ചല്ലേ നടക്കുന്നേ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. വേണമെങ്കിലേ ഞാൻ അതും ചെയ്യൂ അമ്മേ എന്ന് സച്ചി പറയുമ്പോ, നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് സന്തോഷമുള്ള എന്തോ നടക്കാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് അച്ഛൻ ചോദിക്കുവാണ്. അതെ അച്ഛ. രേവതി, നീ തന്നെ ആ കാര്യം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേക്ക്. അങ്ങനെ സച്ചി ആവശ്യപ്പെടുകയാണ്. അച്ഛ, രണ്ട് ലക്ഷം രൂപയ്ക്ക് എനിക്ക് വലിയൊരു ഓർഡർ കിട്ടിയ അച്ഛാ, അത് ഫുൾ ഓർഡർ എനിക്ക് തന്നെയാണ് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. രവിയേട്ടനും വർഷയും ശ്രീകാന്തൊക്കെ ഓടി വന്ന് അവളെ ആശംസകൾ അറിയിക്കുന്നുണ്ട്. ഇപ്പൊ അടുത്തടുത്തായി ഏട്ടത്തിക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ടല്ലോ, കലക്കുന്നുണ്ട് ഏട്ടത്തി. രണ്ടു ലക്ഷം രൂപയുടെ ഓർഡർ അല്ലേ ഏട്ടത്തി എടുത്തിരിക്കുന്നേ എന്ന് വർഷ പറയുന്നത് സുധിക്കത്ര ഇഷ്ടമായില്ല. രണ്ടു കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തതുപോലെയാണല്ലോ എല്ലാവരുടെയും സംസാരം, വെറും രണ്ടു ലക്ഷമല്ലേ എന്ന് സുധി ചോദിക്കുമ്പോ, കേട്ടില്ലേ അച്ഛാ, രണ്ടു ലക്ഷം രൂപ ഇവനൊന്നുമല്ലാന്ന്. എടാ, ജോലിയില്ലാതെ പാർക്കിൽ പോയിരുന്ന് പത്ത് രൂപയുടെ കടല വാങ്ങി തിന്നൊരു കാലം ഉണ്ടായിരുന്നു നിനക്ക്, അത് ഓർമ്മയുണ്ടോ? അതൊന്നും നീ മറന്നേക്കരുത്. കാശിന്റെ വില അറിയില്ല നിനക്ക്, അതാണ് രണ്ടു ലക്ഷം നിനക്ക് സാധാരണയായി തോന്നുന്നത് എന്ന് സച്ചി പറയുകയാണ്. സുധി, മറ്റുള്ളവരുടെ ജോലിയെ പറ്റി കുറച്ച് സംസാരിക്കുന്നത് നിന്നോട് നിർത്താൻ ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. രേവതി മോള് പൂക്കട തുടങ്ങി ഇപ്പോ രണ്ടു ലക്ഷത്തിന്റെ ഓർഡർ എടുക്കുന്നവളായി, അവൾ അത്രയും വളർന്നു എന്നൊക്കെ രവിയേട്ടൻ സുധിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏട്ടാ, നിങ്ങൾ വിഷ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, ഇതുപോലെ ഡീഗ്രേഡിങ് ചെയ്യുന്നത് അത് നിർത്തിക്കോണം എന്ന് ശ്രീകാന്തും സുധിയെ ഉപദേശിക്കുവാണ്. എടാ, അവൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? എന്താ ഇവള് കോടിക്കണക്കിന് രൂപയുടെ ഓർഡർ കിട്ടിയതുപോലല്ലേ സംസാരിച്ചത്? കോടിക്കണക്കിന് പൂവരെ ഇവളിതുവരെ കെട്ടിക്കൊടുത്തിട്ടുണ്ടാവില്ല എന്ന് ചന്ദ്രമതി രേവതിയെ കളിയാക്കുന്നുണ്ട്. അമ്മ, ഞാൻ കോടികളൊന്നും ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊരാള് എന്റെ കഴിവ് മനസ്സിലാക്കി എനിക്ക് വലിയൊരു ഓർഡർ തന്നു, അതെനിക്ക് വലിയ അഭിമാനം തന്നെയാണ് അമ്മേ.
എന്ന് രേവതി അവർക്ക് മറുപടി കൊടുക്കുവാണ്. കറക്റ്റാണ് ഏട്ടത്തി, നമ്മൾ മണി ഏൺ ചെയ്യുന്നത് മാത്രം എപ്പോഴും ഫോക്കസ് ചെയ്താൽ പറ്റില്ലല്ലോ, നമുക്കിഷ്ടമുള്ളത് ചെയ്യണ്ടേ? അപ്പോ നമ്മുടെ ടാലന്റ് അത് മനസ്സിലാക്കി നമുക്ക് അംഗീകാരം തേടിയെത്തും. അതാ ഇപ്പോ സംഭവിച്ചത് എന്ന് വർഷ പറയുമ്പോ നീ പറഞ്ഞത് ശരിയാ വർഷേ, രേവതിക്ക് നല്ലൊരു അംഗീകാരം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഇവനെ പോലെ പണത്തിന് പിന്നാലെ ഓടുന്നവരൊന്നും ഒരിക്കലും അംഗീകാരം കിട്ടില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചി, നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? സുധി ഇപ്പോ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ടാലന്റ് ഉള്ള ആളാണ്, അവന് ഒരുപാട് ഡെവലപ്പായി എന്ന് ശ്രുതി പറയുമ്പോ, മോളെ ശ്രുതി, മുന്നേറണമെന്ന് കരുതുന്നത് ഒരു തെറ്റൊന്നുമല്ല. എന്നാലേ മറ്റുള്ളവരുടെ മുന്നേറ്റത്തെ അത് കുറച്ച് സംസാരിക്കുന്നത് വലിയ തെറ്റാണ്. രേവതി, നിന്റെ വളർച്ച കാണുമ്പോ എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട് മോളെ. നീ വലിയ ആളായിട്ട് മാറും. നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്കത് മനസ്സിലായതാണ്. നിന്റെ ഉള്ളില് നല്ല കഴിവും ഗുണവും ഒക്കെയുണ്ട്, അതിന്റെ വളർച്ച ഇത് എന്നച്ഛൻ പറയുകയാണ്. അച്ഛന്റെ അനുഗ്രഹം ഉള്ളിടത്തോളം കാലം ഞാൻ ഉറപ്പായും മുന്നേറിക്കൊണ്ടിരിക്കും അച്ഛാ എന്ന് രേവതി പറയുമ്പോ എന്റെ ആശീർവാദം മോൾക്ക് എപ്പോഴും ഉണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് രവിയേട്ടൻ. ഇപ്പൊ എന്തിനാ എല്ലാരും ഇത് വലിയ ചർച്ചാ വിഷയാക്കി എടുക്കുന്നേ? ഒരു ഓർഡർ കിട്ടിയതല്ലേ ഉള്ളൂ, അത് ഇത്ര വലിയ കാര്യമാണോ? എന്നാലും അത് നടന്നിട്ടൊന്നുമില്ലല്ലോ, അതിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കാൻ പറ്റും? ഈ ഓർഡർ ക്യാൻസലായി പോവാലോ എന്നൊക്കെ ചന്ദ്ര പറയുന്നത് കേട്ട് സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇല്ല, ഒന്നും ക്യാൻസലായി പോവില്ല. അന്നത്തെ പോലെ അമ്മയ്ക്ക് സുഖമില്ലെന്ന് കള്ളം പറഞ്ഞ് രേവതിയെ വിടാതിരിക്കാനുള്ള പ്ലാനല്ലേ? രേവതി, ഇത്തവണ നീ അമ്മ കാലുളുക്കി കൈയുളുക്കി വായുളുക്കി എന്നൊക്കെ പറഞ്ഞാല് നീ കേൾക്കരുത്. നീ അത് മൈൻഡ് ചെയ്യാതെ പൂകെട്ടാനായി പോയിക്കോണം എന്നൊക്കെ സച്ചി അവളെ ഉപദേശിക്കുന്നുണ്ട്. ചന്ദ്ര കേട്ടല്ലോ, രേവതി മോള് ജോലിക്ക് പോകുമ്പോ നീ എന്തെങ്കിലും ഏടാകൂടം ഒപ്പിച്ചാലുണ്ടല്ലോ ഞാൻ പിന്നെ കൈ കെട്ടി വെറുതെ ഇരിക്കില്ല എന്ന് അച്ഛനും പറയുന്നുണ്ട്. പിന്നെ എനിക്ക് വേറെ ജോലിയില്ല ഇവളെ തടയാൻ വേണ്ടിയിട്ട് എന്ന് പറയുകയാണ് ചന്ദ്രമതി. രേവതി, നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ഓർഡർ കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ, എന്നാലേ കാശ് കയ്യിൽ കിട്ടൂ എന്നൊക്കെ സച്ചി പറയുമ്പോ, രേവതി നീ ഇപ്പോ വലിയ ഓർഡറൊക്കെ എടുക്കാൻ തുടങ്ങിയല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നു നിന്നേക്കാൾ കൂടുതൽ രേവതിയാണ് പണം സമ്പാദിക്കുന്നുണ്ടെന്ന്. അങ്ങനെ വർഷയെ നോക്കി ശ്രുതി പറയുകയാണ്, സമ്പാദിക്കട്ടെ ഏട്ടത്തി, അങ്ങനെ സമ്പാദിച്ച എനിക്ക് ഹാപ്പി തന്നെയാണ്. രേവതി ഏട്ടത്തിയെ എനിക്ക് വേണ്ടി എന്തൊക്കെ ഹെൽപ്പ് ചെയ്തു തന്നിരിക്കുന്നു, അപ്പോ ഏട്ടത്തി സക്സസ് ആവുന്നത് എനിക്ക് വളരെ ഹാപ്പി തന്നെയല്ലേ എന്ന് വർഷ പറഞ്ഞത് കേട്ട് ശ്രുതി ആകെ പതറി നിൽക്കുവാണ്. അത് കണ്ട് സച്ചി അവളെ കളിയാക്കി ചിരിക്കുന്നുണ്ട്.
പാർലറമ്മയുടെ ഉദ്ദേശം നടന്നില്ല. എന്താ ചമ്മിപ്പോയോ? എന്തിനാ ഇങ്ങനൊക്കെ പണി കാണിച്ചത് എന്ന് സച്ചി പറയുമ്പോ ശ്രുതി നല്ല ദേഷ്യത്തില് തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അല്ല, ഇത്രയും വലിയ ഓർഡർ കിട്ടിയിട്ട് ട്രീറ്റ് ഒന്നുമില്ലേ ഏട്ടത്തി എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ നിങ്ങൾ പോയിട്ട് വാ, ഞാൻ എല്ലാം റെഡിയാക്കി വെക്കാം എന്ന് പറഞ്ഞ രേവതി സ്വീറ്റ്സ് ഉണ്ടാക്കാനായി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അവളെ സഹായിക്കാനായി സച്ചിയും കിച്ചണിലേക്ക് പിന്നാലെ പോവുകയാണ്. ചന്ദ്രേ, നീ കണ്ടില്ലേ, നിനക്കല്ലേ സ്വീറ്റ്സ് ഒരുപാട് ഇഷ്ടം, ഇപ്പൊ രേവതി മോള് ഉണ്ടാക്കി തരും, നീ അത് കഴിച്ചോ എന്ന് രവിയേട്ടൻ പറയുമ്പോ എനിക്കൊന്നും വേണ്ട, അവൾ ഉണ്ടാക്കിയ സ്വീറ്റ്സ് നിങ്ങൾ തന്നെ അങ്ങ് വെട്ടി വിഴുങ്ങിയാ മതി എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോവാണ് ചന്ദ്രമതി.